ഹലോ, ഞാൻ Dr.Ashna, Dr.Ashnas Wellness Clinic, Kannur, Kuthuparamba. നമ്മളെല്ലാവരും ശരീരഭാരത്തെക്കുറിച്ച് വളരെ കൺസേൺ ആവുന്നവരാണല്ലേ? ഒന്നോ രണ്ടോ കിലോ കൂടിക്കഴിഞ്ഞാൽ പോലും നമുക്ക് ടെൻഷനാണ്. എങ്ങനെയെങ്കിലും വെയിറ്റ് കുറയ്ക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ ടിപ്സോ അല്ലെങ്കിൽ വെയിറ്റ് കുറയാനുള്ള എന്തെങ്കിലും ഡ്രിങ്ക്സോ അല്ലെങ്കിൽ ഡയറ്റോ എന്തെങ്കിലും ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് നമ്മുടെ ഹൈറ്റിനൊത്ത രീതിയിൽ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നവരാണല്ലോ. ഒരു നോർമൽ BMI, ഒരു ശരീരത്തിന് ആവശ്യമായിട്ടുള്ളൊരു BMI എന്ന് പറയുന്നത് 18-നും 24-നും ഇടയിലാണ് നമ്മുടെ BMI ശരീരത്തിന് ആവശ്യമായി വരുന്നത്. ഇതിനേക്കാളേറെ, അതായത് 25-നേക്കാളേറെ വരുമ്പോഴാണ് ഓവർ വെയിറ്റ് അല്ലെങ്കിൽ അമിതവണ്ണത്തിലേക്ക് നമ്മുടെ ശരീരം മുന്നോട്ട് പോകുന്നത്. ഈ ശരീരത്തിൽ അമിത ഭാരം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അമിത വണ്ണം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ശാരീരികപരമായിട്ട് കുറേയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. നമുക്ക് കുറേ നേരം നടക്കാൻ പറ്റില്ല, അന്നേരം ഭയങ്കരമായിട്ട് കിതപ്പ് ഫീൽ ചെയ്യാൻ പറ്റും. ഈ കുന്ന് കയറാനും പറ്റില്ല, കുന്നിറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നടുവേദന വരാൻ തുടങ്ങും, മുട്ടുവേദനകൾ വരാൻ തുടങ്ങും, ഉപ്പൂറ്റിയിലൊക്കെ വേദന വരാൻ തുടങ്ങും. അതുപോലെ ശരീരത്തിലൊക്കെ നീർക്കെട്ട് വന്നിട്ട് ജോയിൻസൊക്കെ പെയിന്, എവിടെ തൊട്ട് കഴിഞ്ഞാലും ഭയങ്കരമായിട്ടുള്ള പെയിൻ, അതുപോലെ എപ്പോഴും ഒരു ക്ഷീണം, അലസത, ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും നമ്മുടെ ശരീരഭാരം കൂടിക്കഴിഞ്ഞാൽ ശരീരത്തിൽ കാണിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ നമുക്ക് ചിലവർക്ക് ഈ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവരോ അല്ലെങ്കിൽ ജനറ്റിക്കൽ പ്രശ്നമുള്ളവർക്കൊക്കെ ഈ തടി എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും കുറയാനേ പറ്റില്ല. ചിലർ ഈ ഇൻഹേലർ യൂസ് ചെയ്യുന്നവർ, സ്റ്റിറോയിഡ്സിൻ്റെ യൂസേജ് ഒക്കെ കൂടുതലായിട്ടുള്ളവർക്കും വെയിറ്റ് കുറയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അവരൊക്കെ മാക്സിമം എഫേർട്ട് ഇടും, എക്സസൈസ് ചെയ്യും, ഡയറ്റ് ചെയ്യും, പക്ഷേ അവർ വിചാരിച്ച പോലെ വെയിറ്റ് കുറയാത്തൊരു സ്റ്റേജിലോട്ടേക്ക് വരും. അപ്പോൾ നമുക്ക് വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് എന്താണെന്നുള്ളത് നോക്കാം. അതാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ വലിയ എഫേർട്ടായിട്ടൊന്നും ചെയ്യാനായിട്ടില്ല, എക്സ്ട്രാ അഡീഷണൽ ആയിട്ടൊന്നും ചെയ്യാനായിട്ടില്ല. നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന ടൈം പീരീഡ് നമ്മളൊന്ന് മാനേജ് ചെയ്യുക. അതാണ് ഈ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ടൈം പീരീഡ് ഒരു ലിമിറ്റാക്കി മാറ്റി ബാക്കിയുള്ള സമയങ്ങളിലേക്ക് നമ്മൾ ഫാസ്റ്റിങ്ങിലോട്ടേക്ക് പോകുക. ഈ ഫാസ്റ്റിംഗ് കൂടുതലും നമുക്ക് രാത്രി സമയങ്ങളിൽ, അതായത് വൈകുന്നേരം തൊട്ടാണ് ശരിക്കും ഈ ഒരു ഫാസ്റ്റിംഗ് നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്നത്. നോർമലി ഉണ്ടാവുന്ന ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, അതാണ് ഈ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് കൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഇപ്പോൾ കുറേ ആൾക്കാർ കേട്ട് കാണും. കാരണം വെയിറ്റ് ലോസിന് വേണ്ടി ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന ഒരു കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്നുള്ളത്. പക്ഷേ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഒത്തിരി അധികം ബെനഫിറ്റ്സ് ഉണ്ട്, ഒത്തിരി അധികം ആരോഗ്യ ഗുണങ്ങളാണ് നമ്മുടെ ഈ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ ലഭിക്കുന്നത്. അല്ലാതെ നമുക്കൊരു ആരോഗ്യ പ്രശ്നങ്ങളോ കൂടുതലായിട്ട് ക്ഷീണമോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ശരീരത്തിന് ഒരു ഡീടോക്സിഫിക്കേഷൻ പോലെയാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ ശരീരത്തിൽ സംഭവിക്കുന്നത്.
അത് നമ്മൾ മെയിനായിട്ട് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ കോശങ്ങൾ അല്ലെങ്കിൽ പ്രതിരോധം നല്ല രീതിയിൽ കൂടാൻ തുടങ്ങും. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളോ ഇൻഫെക്ഷനോ കാര്യങ്ങളോ വരുന്നത് നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അതുപോലെ നമ്മുടെ പ്രതിരോധം നിലനിർത്തുന്ന ശ്വേതരക്താണുക്കളുടെ അളവ് കൂടാനും വേണ്ടിയിട്ട് സഹായിക്കും നമ്മൾ ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുന്ന സമയത്ത്. പിന്നെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുമ്പം എല്ലാവർക്കും ഉണ്ടാവുന്ന മെയിനായിട്ടുള്ളൊരു സപ്പോർട്ട് അല്ലെങ്കിൽ പ്രധാനമായിട്ടുള്ളൊരു എഫക്റ്റാണ് ബോഡിയിൽ ഉണ്ടാക്കുന്ന നീർക്കെട്ട്, വീക്കം കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് പോകുക എന്നുള്ളത്. അമിതവണ്ണം ഉള്ളവർക്ക് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നൊരു പ്രശ്നമാണ് ജോയിൻറ്റ് പെയിനും ശരീരത്തിൽ നീർക്കെട്ടും ശരീരത്തിൽ വീക്കവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നമ്മൾ ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ ഫോളോ ചെയ്യുമ്പോഴേ ഈ നീർക്കെട്ടൊക്കെ കുറഞ്ഞ് ജോയിൻസുകളിൽ വീക്കമൊക്കെ കുറഞ്ഞ് ജോയിൻറ്റ് പെയിൻ കുറഞ്ഞ് കിട്ടും. അതുപോലെ ആർത്രൈറ്റിസിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക്, ഈ വാദസംബന്ധമായിട്ടുള്ള പ്രശ്നമുള്ളവർക്കൊക്കെ നല്ല രീതിയിൽ റിലീഫ് ഉണ്ടാവും. വേദനയും കാര്യങ്ങളൊക്കെ കുറയുമ്പം ബോഡിക്ക് നല്ലൊരു റിലാക്സേഷൻ ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവും. അതുപോലെ മറ്റൊരു എഫക്റ്റാണ് ഓട്ടോഫേജി എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുമ്പോഴേ നമ്മുടെ ശരീരത്തിൽ ഡാമേജ് ആയി കിടക്കുന്ന പഴയ പ്രോട്ടീനുകളെ റീസൈക്കിൾ ചെയ്തെടുക്കും. അതായത് റിപ്പയർ ചെയ്ത് പഴയ സ്ഥിതിയിലോട്ടേക്ക്, പൂർവ്വസ്ഥിതി, ആരോഗ്യകരമായ രീതിയിലേക്ക് അത് തിരിച്ചു കൊണ്ടുവരും. അതായത് നമ്മുടെ സ്കിന്ന്, ഹെയർ, നെയിൽ, മറ്റ് അവയവങ്ങൾ ഇതൊക്കെ ഡാമേജായി കിടക്കുവാണെങ്കിൽ അതൊക്കെ റിപ്പയർ ചെയ്ത് റീസൈക്കിൾ ചെയ്ത് അതിൻ്റെ ഹെൽത്ത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ ചെയ്യുമ്പോൾ സഹായിക്കുന്നുണ്ട്. വേറൊരു കാര്യമാണ് ഗ്രോത്ത് ഹോർമോൺ. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഗ്രോത്ത് ഹോർമോൺ സ്റ്റിമുലേറ്റ് ആവാൻ തുടങ്ങും, ഉത്തേജിക്കാൻ തുടങ്ങും. അപ്പം ആ ഒരു കാര്യം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് ഫാറ്റ്, നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന ഫാറ്റ് അലിയിച്ച് കളയാൻ വേണ്ടിയിട്ട്, എല്ലാവരും കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്രോത്ത് ഹോർമോൺ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ടാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ പ്രത്യേകിച്ച് ഈ ഒരു ടൈപ്പ് ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ പെട്ടെന്ന് ശരീരത്തിലെ ഫാറ്റൊക്കെ ഒതുങ്ങി ശരീരത്തിൻ്റെ ഷേപ്പ് നമുക്ക് നിലനിർത്താൻ പറ്റുന്നത്. അതുപോലെ നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിനേക്കാളും എഫക്റ്റാണ് നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് ഫോളോ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് കുറയുന്നൊരു കാര്യത്തിൽ. അതുപോലെ നമ്മൾ ഈ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഒരു ഹോർമോൺ കൂടാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൽ നമുക്ക് ഹോർമോൺസ് ഒക്കെ ബാലൻസ് ആകും, ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് ടെസ്റ്റോസ്റ്റിറോണൊക്കെ നോർമൽ സ്ഥിതിയിലേക്ക്, ചിലർക്കൊക്കെ ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞ് കാണാറുണ്ട് നമ്മുടെ ചില ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസ് കൊണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുമ്പോൾ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവൊക്കെ കൂടാൻ തുടങ്ങും. അതുപോലെ നമ്മുടെ എനർജിയൊക്കെ നല്ല പോലെ ബൂസ്റ്റ് ചെയ്യാൻ തുടങ്ങും. കാരണം നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന ഫാറ്റ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കൊരിക്കലും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുമ്പോൾ ടയർഡ്നെസ് ഒന്നും ഉണ്ടാവില്ല, ഭയങ്കര എനർജറ്റിക് ആയിട്ടാണ് നമ്മൾ ഉണ്ടാകുക. അതുപോലെ നമ്മളെ മൂഡ്, നമ്മുടെ മാനസികപരമായിട്ട് നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. എല്ലാ രീതിയിലും നമുക്ക് ഡിപ്രഷനോ ഇറിറ്റേഷനോ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകളും നമുക്ക് ഈ സമയത്ത് ഈ ഒരു ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുമ്പോൾ ഉണ്ടാവാറില്ല. അതുപോലെ നമ്മുടെ ബ്രെയിൻ കോശങ്ങളെ നല്ല പോലെ റിപ്പയർ ചെയ്ത് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുകൊണ്ട് നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടും, നല്ല ഫോക്കസ് കിട്ടും, നല്ല ഓർമ്മ കിട്ടും, അങ്ങനെയുള്ള പല ബെനിഫിറ്റ്സും ഉണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള എഫക്റ്റുകളാണ് നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുമ്പോൾ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇത് വലിയ എഫേർട്ട്ലെസ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ നമുക്ക് പൈസ ചിലവ് ഒന്നും തന്നെ ഇല്ല, എളുപ്പത്തിൽ ചെയ്യാനും പറ്റും. നമ്മൾ പ്രത്യേകിച്ച് അഡീഷണലി ഒന്നും തന്നെ ഇതിന് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യാൻ പറ്റുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? യൂഷ്വലി നമ്മൾ കഴിക്കുന്നത് ഒരു നോർമലായിട്ടുള്ള 3 മീൽസ്, അതായത് രാവിലെയും ഉച്ചക്കും രാത്രിയും, ഇതാണ് നമ്മളുടെ നോർമലായിട്ടുള്ള ഒരു ഫുഡ് പാറ്റേൺ എന്ന് പറയുന്നത്. ചിലവർ ഇതിൻ്റെ ഇടയിൽ കഴിക്കും, അതായത് ഒരു ഉച്ച ആവുന്നതിന് മുന്നേയുള്ള ടൈമിൽ അല്ലെങ്കിൽ ഒരു 4 മണി ടൈമിലൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഭക്ഷണ രീതി കൊണ്ടുപോകുമ്പോൾ ഓരോ തവണയും നമ്മുടെ ശരീരത്തിൽ കലോറി കൂടുകയാണ്. അപ്പോൾ കലോറി കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവ് കൂടാൻ തുടങ്ങും. അത് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നൊരു ഫാറ്റ് ശരീരത്തിൽ കൂട്ടാനും കൊഴുപ്പ് ശരീരത്തിൽ കെട്ടിക്കിടക്കാനുള്ള ചാൻസസും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ 6 നേരമോ അല്ലെങ്കിൽ 5 നേരമോ ആയിട്ട് ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യണം, അത് കുറച്ച് നമ്മളൊരു 3 നേരമാക്കിയിട്ട് ഭക്ഷണത്തിൻ്റെ അളവ് കുറക്കണം. ഇതാണ് ഫസ്റ്റത്തെ മെത്തേഡ്. നമ്മൾ പെട്ടെന്ന് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലേക്ക് പോവാതെ പതുക്കനെ നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരിക. ചിലർക്ക് പെട്ടെന്ന് ഡയറ്റിലോട്ടേക്ക് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ടയർഡ്നെസ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ഒരു മെത്തേഡിൽ നമുക്ക് ഡയറ്റ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നമുക്കൊന്ന് ഡയറ്റ് ഫോളോ ചെയ്തിട്ട് എത്രത്തോളം ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാരണം സഡനായിട്ട് നമ്മളൊരു ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ ആ ക്ഷീണം ഒന്ന് ഒഴിവായി കിട്ടും. ചിലർക്ക് പുതുതായിട്ട് എടുക്കുന്നവർക്കൊക്കെ ഒരാഴ്ചത്തോളം ഭയങ്കരമായിട്ട് ക്ഷീണം നിൽക്കും. അപ്പോൾ നമ്മൾ പതുക്കെ നമ്മളൊരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ക്ഷീണം ഉണ്ടാവില്ല, നമ്മുടെ വിശപ്പൊക്കെ നല്ലപോലെ കൺട്രോൾ ആകും, ശരീരത്തിലേക്ക് ഉണ്ടാവുന്ന ഇൻസുലിൻ കൂടുതലായിട്ട് വരുന്നതൊക്കെ കൺട്രോൾ ആവാൻ തുടങ്ങും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ 5ഓ 6ഓ നേരം കഴിക്കുന്നത് 3 നേരമായിട്ട് നമ്മൾ ഭക്ഷണം കുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ 3 നേരത്തിൽ നമ്മൾ നോർമലി എന്താ അന്നജം അടങ്ങിയിട്ടുള്ള ധാന്യങ്ങളാണല്ലോ കൂടുതലും കഴിക്കുന്നത്. ഇത് നന്നായിട്ട് അളവ് കുറക്കുക. ഇപ്പം എടുക്കുന്ന ക്വാണ്ടിറ്റീൻ്റെ നേരെ പകുതിയുടെ പകുതിയായിട്ട് നമ്മൾ ക്വാണ്ടിറ്റി കുറച്ച് അതിൻ്റെ കൂടെ നല്ല ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക, നല്ലപോലെ പ്രോട്ടീനും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇപ്പം നമ്മളൊരു പ്ലേറ്റ് എടുക്കുവാണെങ്കിൽ അതിൽ നമ്മളൊരു അര ഭാഗം ഫ്രൂട്ട്സും വെജിറ്റബിൾസും എടുക്കുക, ഒരു കാൽ ഭാഗം നമ്മൾ തവിടോട് കൂടിയുള്ള ചോറെടുക്കുക, കാൽ ഭാഗം നമ്മൾ പ്രോട്ടീൻസ് ഉൾപ്പെടുത്തുക. ഈ രീതിയിൽ നമുക്കൊന്ന് ഡയറ്റ് ഫോളോ ചെയ്താൽ മതി. അതുപോലെ നമ്മൾ രാത്രിയൊക്കെ മാക്സിമം നമ്മൾ ഫാറ്റും ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതായത് പച്ചക്കറികളുടെ സാലഡോ അങ്ങനെ എന്തെങ്കിലും, പ്ലസ് എന്തെങ്കിലും നല്ല ഫാറ്റ് അടങ്ങിയിട്ടുള്ള മുട്ടയോ ചിക്കനോ മീനോ അല്ലെ അങ്ങനെ എന്തെങ്കിലും നല്ല ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും കൂടി ഉൾപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ മൂന്ന് ടൈം നമ്മൾ ഭക്ഷണം ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുവരിക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇനി നമ്മൾ ഫാസ്റ്റിങ്ങിലോട്ടേക്കാണ് ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ പൊതുവേ ഒരു 8 മണി 9 മണി ആ സമയത്തല്ലേ നമ്മൾ ഭക്ഷണം കഴിച്ച് തീർക്കുന്നത്. അത് നമ്മൾ കുറച്ച് നേരത്തേക്ക് കൊണ്ടുവരാം. അതായത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒരു ദിവസം 8 മണിക്കൂറിനുള്ളിൽ ഭക്ഷണം കഴിക്കുക, 16 മണിക്കൂറിന് ഫാസ്റ്റിംഗ് ചെയ്യുക. ഇതാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ ഫുഡ് 7 മണി 8 മണി എന്ന് കഴിക്കുന്നത് നമ്മൾ കുറച്ച് നേരത്തെ ഒരു 5 മണിയാകുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. ആ 5 മണി തൊട്ടിട്ട് പിറ്റേ ദിവസം 9 മണി വരെ നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് 16 മണിക്കൂർ ഫാസ്റ്റിങ്ങിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിലേക്ക് ഇൻസുലിൻ്റെ അളവ് വളരെയധികം കുറയും. അതുപോലെ നമ്മൾ ഈ ടൈമിൽ നമ്മൾ വെള്ളം മാത്രം കുടിക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. പിന്നെ ഇത് നമ്മൾക്ക് ഒരാഴ്ച കഴിഞ്ഞ് പിന്നീട് പോകുന്തോറും നമുക്ക് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ശരിക്കും വിശപ്പ് ഫീൽ ചെയ്യില്ല. അപ്പോൾ വിശക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ രാവിലെ ഭക്ഷണം കഴിക്കരുത്. പിന്നെ ആ ഒരു ടൈം നമ്മൾ അങ്ങോട്ട് നീട്ടി നീട്ടി ഉച്ചക്കത്തെ ഭക്ഷണത്തിൻ്റെ അടുപ്പിച്ചായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുക. അതായത് ഒരു 12 മണി ആ ഒരു സമയമാകുമ്പോഴേ നമ്മൾ ഭക്ഷണം കഴിക്കുക. അതായത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നു, നമ്മൾ ലഞ്ചിൻ്റെ ആ ഒരു പീരീഡിലോട്ടേക്ക് പോകുന്നു. അപ്പോൾ ലഞ്ചും പിന്നെ ഈവനിങ് ഫുഡും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പിന്നീട് ഭക്ഷണം ഷിഫ്റ്റ് ചെയ്യുക. ആ ടൈം തൊട്ട് പിറ്റേ ദിവസം വരെ നമ്മൾ പിറ്റേ ദിവസം ഒരു 12 മണി വരെ നമ്മൾ എഗെയിൻ നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലേക്ക് പോകുക. ഇത് പോകുന്തോറും പോകുന്തോറും നമ്മുടെ ശരീരത്തിലെ വിശപ്പിൻ്റെ അളവ് കുറഞ്ഞ് കുറഞ്ഞ് വരാൻ തുടങ്ങും. കാരണം വിശപ്പ് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ ശരീരം നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ ഇപ്പോഴും ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ശരിക്കും വിശപ്പായിട്ട് ഫീൽ ചെയ്യാത്തത്. വിശക്കുന്നില്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കരുത്. എപ്പോഴാണോ വിശക്കുന്നത് അപ്പോഴും മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം വിശക്കാത്ത സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനൊരു ചാൻസ് കൊടുക്കുക. അല്ലാതെ ഇനിയും കൊഴുപ്പോ അല്ലെങ്കിൽ ഇനിയും ഗ്ലൂക്കോസോ അടങ്ങിയ ഭക്ഷണങ്ങൾ കൊടുക്കാതെ നമ്മുടെ ബോഡിക്ക് നമ്മുടെ ശരീരത്തിൻ്റെ കൊഴുപ്പിനെ കുറയ്ക്കാനും ശരീരഭാരം കുറയ്ക്കാനുള്ളൊരു സമയമാണ് വിശപ്പില്ലായ്മ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഫുഡും വൈകുന്നേരത്തെ ഫുഡും ഒരു 2 നേരമായിട്ട് നമ്മൾ ഭക്ഷണം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമ്മളിത് പോകുന്തോറും നമ്മളെ ബോഡി നമ്മൾ ഈ ഫാസ്റ്റിങ്ങുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു നേരം മാത്രമായിട്ട് നമുക്ക് വിശപ്പ് വരാൻ തുടങ്ങും. അതായത് ഏതാണ്ടൊരു 24 മണിക്കൂറോളം വരുന്നൊരു ഫാസ്റ്റിംഗ്. ഒരു ദിവസം നമ്മൾ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുക. ഈ ടൈമുകളിലൊക്കെ നമുക്ക് വെള്ളം നല്ലോണം കുടിക്കണം കേട്ടോ. വെള്ളം കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ടാർഗറ്റ് ചെയ്ത വെയിറ്റ് ഒരിക്കലും ലഭിക്കില്ല. അപ്പോൾ നന്നായിട്ട് വെള്ളം നമ്മൾ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഈ ഒരു നേരത്തെ ഭക്ഷണം എന്ന് പറയുമ്പോഴേ നമുക്ക് എന്താക്കി മാറ്റാം, നല്ല ഫാറ്റും നല്ല പ്രോട്ടീനും ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളും. കലോറി കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. അതായത് ഒരു തരത്തിലും നമ്മൾ ധാന്യങ്ങൾ ഉൾപ്പെടുത്താതിരിക്കാൻ വേണ്ടി നോക്കുക. കൂടുതൽ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ ശരീരത്തിൻ്റെ കൊഴുപ്പ് കുറയ്ക്കാൻ നല്ലതാണ്. നല്ല നല്ല ഫാറ്റുകൾ മസിൽസ് ബിൽഡപ്പ് ചെയ്യാനും ചീത്ത കൊഴുപ്പിനെ കുറയ്ക്കാനും നല്ലതാണ്. അതുപോലെ പ്രോട്ടീൻസ് മസിൽ മാസ് ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിലനിർത്തുക. ഈ രീതിയിൽ വേണം നമ്മൾ ഭക്ഷണം ഒന്ന് നിലനിർത്താൻ വേണ്ടിയിട്ട്. ഒരു നേരം ഭക്ഷണത്തിൽ ഹൈലി ന്യൂട്രീഷ്യസ് ആയിരിക്കണം നമ്മളെ ഭക്ഷണം. അതിൽ പ്രോട്ടീൻ വേണം, വൈറ്റമിൻസ് വേണം, മിനറൽസ് വേണം, നല്ല ഫാറ്റ് വേണം, ഫൈബർ വേണം. ഈ രീതിയിലുള്ള ഡയറ്റ് വേണം നമ്മൾ ഒരു നേരമാക്കിയിട്ട് ഷിഫ്റ്റ് ചെയ്യാൻ. ബാക്കിയുള്ള സമയത്ത് ജസ്റ്റ് നമ്മുടെ ശരീരത്തിലെ ക്ലെൻസിങ്, റിപ്പയറിങ് അല്ലെങ്കിൽ ഡീടോക്സിഫിക്കേഷനായിട്ട് വെള്ളം മാത്രം കൊടുക്കുക. അപ്പോൾ ഈ മെത്തേഡിൽ നമ്മളൊരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരു മാസം നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരഭാരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ സൈഡ് ഫാറ്റാണ് ഫസ്റ്റ് നമ്മുടെ ശരീരത്തിന് പതുക്കനെ കുറയാൻ തുടങ്ങുക. അപ്പം നമുക്കൊരു ഒതുക്കം കിട്ടും, നമ്മളെ ബോഡി ഒരു റിലാക്സ് ആയ പോലെയും വെയിറ്റൊക്കെ ഒന്ന് കുറഞ്ഞ പോലെയും പെയിനൊക്കെ കുറഞ്ഞ് ജോയിൻസ് ഒക്കെ ലൂസായ ഒരു ഫീൽ കിട്ടും. പക്ഷേ നമുക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല, ഒരു നേരം ആയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് രണ്ട് നേരമായിട്ട് കഴിക്കാം. അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് 9 മണി, ഉച്ചക്ക് കലോറി ഇല്ലാത്ത ഭക്ഷണം, ഒരു 5 മണിയാകുമ്പോഴും കലോറി ഇല്ലാത്ത ഭക്ഷണം, അവിടം തൊട്ട് ഒരു 16 മണിക്കൂറോളം നമുക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. ഈ രീതിയിൽ നമുക്ക് ഇങ്ങനെയായാലും നമുക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യാം. അത് ഓരോ ബോഡിയുടെ കപ്പാസിറ്റി അനുസരിച്ചിരിക്കും. ചിലർക്ക് കൂടുതൽ സമയത്തേക്ക് ഫാസ്റ്റിംഗ് ചെയ്യാൻ പറ്റും, ചിലവർക്ക് ചെറിയ ഡ്യൂറേഷനിൽ മാത്രമേ ഫാസ്റ്റിംഗ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് നമ്മളെ ബോഡി കപ്പാസിറ്റി അനുസരിച്ച് മാത്രം ഫാസ്റ്റിംഗ്, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ ഫോളോ ചെയ്യുവാണെങ്കിൽ, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നല്ല പോലെ ഫോളോ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മൾ ടാർഗറ്റ് ചെയ്ത വെയിറ്റ് നമുക്ക് ഒരു 3-4 മാസത്തിനുള്ളിൽ നമുക്ക് കുറക്കാനും പറ്റും. ശരീരത്തിൻ്റെ പ്രതിരോധം നല്ല പോലെ വർദ്ധിക്കുകയും ചെയ്യും. മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കുകയും ചെയ്യും. പിന്നെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സ്കിന്നിൽ മാറ്റങ്ങൾ കാണാൻ പറ്റും. ചുളിവുകൾ മാറും, കുറച്ചുകൂടെ നമ്മൾ പ്രായം കുറഞ്ഞ് കുറച്ചുകൂടെ നമ്മൾ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഒരു ഗ്ലോ ആയൊരു ഫീൽ ഉണ്ടാവും. നമ്മളെ മൈൻഡൊക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. എല്ലാ കാര്യങ്ങളും ചെയ്യാനും നമ്മൾ വളരെ എനർജറ്റിക് ആയിട്ട് മാറും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പം ഈ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾക്കായി താഴെയുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.